സമഗ്ര ശിക്ഷാ കേരളയുടെ ഭാഗമായുള്ള ഗുണമേന്മ വർഷ പഠന പരിപോഷണ പരിപാടിയായ ഹെൽപ്പിംഗ് ഹാൻഡ് പ്രോജക്ട് എടയൂർ പഞ്ചായത്ത് തലത്തിൽ അവതരിപ്പിച്ചപ്പോൾ മികച്ച പ്രോജക്റ്റായി എടയൂർ കെ എം യു പി സ്കൂളിനെ തിരഞ്ഞെടുത്തു. ഇതിന്റെ ഭാഗമായി സ്കൂളിലെ എക്സ്പ്ലോറിംഗ് സയൻസ് ക്ലബ്ബ് പ്രോജക്ട് ഏറ്റെടുക്കുകയും ചെയ്തു. കുട്ടികളെ കൃഷിയിലേക്ക് ആകർഷിക്കാനും കാർഷിക പാരിസ്ഥിതിക അവബോധം ഉണ്ടാക്കി എടുക്കുന്നതിനും ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് കായിക പ്രജനന രീതികൾ പരിചയപ്പെടാനും വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ട അൻപത് വിദ്യാർത്ഥികൾക്ക് തവനൂർ കാർഷിക വിജ്ഞാന കേന്ദ്രത്തിൽ വെച്ച് വ്യത്യസ്തമായ കൃഷി രീതികളെക്കുറിച്ച് പരിശീലനം നൽകി. ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ്, ലെയറിംഗ് തുടങ്ങിയവയിൽ കുട്ടികൾക്ക് പരിശീലനം നൽകുകയും അവർക്ക് അത് പ്രാവർത്തികമാക്കാൻ അവസരം ലഭിക്കുകയും ചെയ്തു.
പ്രൊജക്ടിനോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിൽ നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയാണിത്. ഇതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ പിന്നെ അമ്പത് ഏഴാം ക്ലാസ്സിലെ തെരഞ്ഞെടുത്ത അമ്പത് കുട്ടികളെ നമ്മൾ തവനൂർ കാർഷിക സർവകലാശാലയിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ച് അവർക്ക് ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ് എന്നീ ഏഹ്, പദ്ധതികൾ അവരെ അവരെ പഠിപ്പിച്ചു കൊടുക്കുകയും തുടർന്ന് നമ്മുടെ സ്കൂളിലെ മറ്റ് ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കൂടി ഈ പഠനം തുടർന്ന് പോ വ്യാപിപ്പിച്ചു പോവുകയുമാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം.
ഇങ്ങനെ പരിശീലനം ലഭിച്ച വിദ്യാർത്ഥികൾ സ്കൂളിലെ ഏഴാം ക്ലാസ്സിലെ ബാക്കിയുള്ള മുഴുവൻ കുട്ടികൾക്കും കാർഷിക രീതികളെക്കുറിച്ച് ക്ലാസുകളും പരിശീലനവും നൽകും. ഇതിനായി മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ നിന്നും നൂറോളം റൂട്ട് സ്റ്റോക്കുകൾ സ്കൂളിൽ എത്തിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന്റെ പരിശീലനം നേടിയ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവരെയെല്ലാം ഉൾപ്പെടുത്തി ശില്പശാല സംഘടിപ്പിക്കുകയും ഇതിൽ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ചെടികളുടെയും ഫലവൃക്ഷ തൈകളുടെയും വിൽപ്പന നടത്തുകയും ചെയ്യും. ഇതുവഴി വിദ്യാർത്ഥികളിൽ കാർഷിക പ്രവൃത്തിയുടെ പ്രസക്തിയും ആവശ്യകതയും കാർഷികവുമായി ബന്ധപ്പെട്ട തൊഴിൽ വരുമാന സാധ്യതകളെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കാൻ സാധ്യമാക്കുന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്നും പ്രധാന അധ്യാപകൻ കെ ആർ ബിജു മാസ്റ്റർ പറഞ്ഞു. P T A president M P Ibrahim, manager Prema teacher, P Sharif master, science അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി.